ഇതാ ഒരു മലയാളി പെൺകുട്ടി, 18, 19, 20 വയസ്സേ ഉള്ളൂ, കർണാടക നേഴ്സിംഗ് മാഫിയയുടെ ഉറക്കം കെടുത്താനായിട്ട് ഇറങ്ങി തിരിച്ചു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ ഞാൻ പറഞ്ഞുതരാം. നമസ്കാരം, ഞാൻ MK Thomas. ഒരു കുട്ടി, പെൺകുട്ടി, അവള് നേഴ്സിംഗ് പഠിക്കണമെന്ന ആഗ്രഹത്തോടുകൂടി ഇറങ്ങി തിരിച്ചു. കൊണ്ടുപോയ ഏജന്റും കോളേജ് മാനേജ്മെന്റും ഒരു മലയാളി പ്രിൻസിപ്പൽ ഒരു പറ്റിച്ചു. വേറെ വാക്കൊക്കെ ഉണ്ട്, അത് ഞാൻ നിങ്ങളോട് പറയുന്നില്ല. ഒരു വർഷമായി അവൾ പരാതി കൊടുത്തിട്ട് വീണ്ടും ഒരു പരാതി കൊടുത്തു. ഇവളെ പറ്റിച്ച് കെണിയിൽ വീഴ്ത്തി ആ പ്രിൻസിപ്പാള് യൂണിവേഴ്സിറ്റി അവരെ ഉയർന്ന പോസ്റ്റിലേക്ക് മാറ്റി. ഈ കുട്ടി എന്ത് ചെയ്തു? അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. 25-26 നേഴ്സിംഗ് കോളേജിൽ അഫിലിയേഷൻ, അതായത് അംഗീകാരം പുതുക്കൽ നിർത്തിവെച്ചുകൊണ്ട് പുനഃപരിശോധിക്കണം, ഇൻസ്പെക്ഷൻ നടത്തണം എന്നുകൂടെയാണ് ഈ പെൺകുട്ടി ഹൈക്കോടതിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നിട്ട് എന്ത് സംഭവിച്ചു? കർണാടകയിലെ കോൺഗ്രസ് ഭരിക്കുന്ന മന്ത്രിസഭയിലെ പ്രമുഖനായ MLA കേരളത്തിലെ എതിർ പാർട്ടിക്കാരെ സ്വാധീനിച്ച് ഈ പെൺകുട്ടിയും വീട്ടുകാരും ഭീഷണിപ്പെടുത്തുന്നു. അതിന്റെ ഒരു വിവരമാണ് കുറെ ദിവസങ്ങൾക്ക് മുമ്പ് കണ്ണൂർ റൂറൽ SP-ക്ക് ഞാനും ആ കുട്ടി രക്ഷിതാവും കൂടെ പരാതി കൊടുത്തിട്ട് അന്നത്തെ പത്രസമ്മേളനം, കണ്ണൂരെ പത്രസമ്മേളനം ഞാൻ ചാനലിട്ടിരുന്നു. അതിന്റെ ലിങ്ക് ഇവിടെ കൊടുക്കാം.
ഒരു നേഴ്സാവുക എന്നെ സ്വപ്നത്തെ തകർത്തെറിഞ്ഞ നലപ്പാട് നഴ്സിംഗ് കോളേജിനെതിരെ രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാലയിൽ പരാതി നൽകിയിട്ട് ഇന്ന് 10 മാസം തികഞ്ഞിരിക്കുകയാണ്. എനിക്കൊരു നീതി ഉറപ്പാകുന്നതുവരെ 2025-26 അധ്യയന വർഷത്തിലെ നഴ്സിംഗ് കോളേജുകൾക്ക് അംഗീകാരം നൽകരുതെന്ന് ഞാൻ ഹൈക്കോടതിയെ സമീപിക്കുന്നു. എന്നെ പോലെയുള്ള നിരവധി വിദ്യാർത്ഥികൾ കർണാടകയിൽ പഠനത്തിനായി പോയിട്ട് അവരുടെ ഭാവിയും പണവും നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി സമർപ്പിക്കുന്നതാണിത്. നലപ്പാട് നഴ്സിംഗ് കോളേജിന്റെ പ്രിൻസിപ്പളായ ഡോക്ടർ അനു തോമസ് ഇപ്പോൾ രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാലയുടെ അക്കാദമിക് കൗൺസിലർ കൂടെയാണ്. അതോടെ നമുക്ക് മനസ്സിലാക്കാം അഴിമതിയുടെ വ്യാപ്തി എന്താണെന്ന്. എന്നെപ്പോലെ രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാലയ്ക്ക് കീഴിൽ പഠിക്കാൻ പോകുന്നവർ സൂക്ഷിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമാണ്. എന്റെ ഭാവി ജീവിതത്തെ നശിപ്പിച്ച ഏജന്റുമാരും അവർക്കൊപ്പം കൂട്ടുനിന്ന മറ്റുള്ളവരുടെ കയ്യിൽ നിന്നും നഷ്ടപരിഹാരം വാങ്ങിച്ചെടുക്കുമെന്ന് ഞാൻ ഉറപ്പ് നൽകുന്നു. തീർച്ച.
അതുകൊണ്ട് ഞാൻ അന്നേ പറഞ്ഞതാ, ഈ നാലപ്പാട്ട് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷന്റെ കീഴിൽ പഠിക്കുന്ന കുറേ വിദ്യാർത്ഥികളുണ്ട്. വിദ്യാർത്ഥികൾ അറിയാം, അവരും തട്ടിപ്പിക്കൂടെയാണ് പഠിക്കുന്നത്. അതായത് ഗുൽബർഗയ്ക്കടുത്ത് യാദിഗർ എന്ന് പറയുന്ന സ്ഥലത്ത് പ്രവർത്തിക്കേണ്ട SLT college of നേഴ്സിംഗിൽ അഡ്മിഷൻ എടുത്ത കുട്ടികൾ ബാംഗ്ലൂർ ക്യാമ്പസിൽ ഇരുന്നാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്നും സമയാസമയം പരീക്ഷയുടെ സമയമാകുമ്പോൾ ഇവിടുന്ന് ഇവരെ ബസ്സേ കയറ്റി ഗുൽബർഗയ്ക്ക് കൊണ്ടുപോകുന്നു. ഇതാ ഇത് കണ്ടോ, മക്കളെ, ഈ ഒരു അന്വേഷണം വരും. അന്വേഷണം അട്ടിമറിക്കാൻ നിയമം അനുവദിക്കത്തില്ല. അതിന്റെ പുറകെ നല്ല പഠിത്തമുള്ള വക്കീലന്മാരുണ്ട്. നിങ്ങളുടെ ഭാവിയും അപകടത്തിലാവും. ഞാൻ എത്രയോ പ്രാവശ്യം പറഞ്ഞു തന്നു. ഇതോ ഈ വ്യാജ പഠനം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ നിങ്ങൾ അത് മുമ്പോട്ട് വന്ന് പരാതി കൊടുക്കണം. പക്ഷെ നിങ്ങളോ മാനേജ്മെന്റിനെ ഏജന്റിനെ പേടിച്ച് മിണ്ടാതെ അവിടെ ഇരിക്കുക. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? നിങ്ങളുടെ ഭാവിയും അവതാളത്തിലാകും. ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എം കെ തോമസിനെ മോന്തയ്ക്ക് തുപ്പാൻ കല്ല് വെച്ചെറിഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഉടായ്പന്മാർക്ക് ഇത് പറ്റത്തുമില്ല. സത്യത്തിന്റെ മുഖം വികൃതമാണ്, സൂക്ഷിക്കുക. അതുകൊണ്ട് കൂടുതൽ അപ്ഡേറ്റ്സ് ഒക്കെ പറഞ്ഞു തരാം. കർണാടകയിൽ സൂക്ഷിക്കുക, കൂടുതൽ തട്ടിപ്പുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. നാളെ സമൂഹം, ഇന്ത്യ മഹാരാജ്യം, ഇന്ത്യക്ക് വെളിയിൽ വിദേശ രാജ്യങ്ങളൊക്കെ കർണാടകയിലെ നേഴ്സുമാരെ വേണ്ട എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? അതാണ് ഒരു ചോദ്യചിഹ്നം. അപ്പം താല്പര്യമുള്ളവരൊക്കെ വേണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു, കൂടുതൽ പറഞ്ഞു തരാം. അപ്പം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ഒക്കെ പറയുക. കൂടുതൽ അപ്ഡേഷനുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.